So hello guys, welcome back to another episode. This അയ്യോ അയ്യോ ഓക്കെ ഓക്കെ ഇത് എവിടെ നിന്ന് വന്നേ? Okay, welcome back to another episode of Minecraft guys. Guys, ഇന്ന് എന്റെ ഇൻവെൻട്രി നോക്കിയാൽ കാണാം ഒരു സാധനം പോലും ഇല്ല ഗൈസ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡയമണ്ട് ആർമറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം പോയി ഗൈസ്. എല്ലാം നമ്മുടെ ഗോൾഡ് ഫാമിനുള്ള സംഭാവനയാണ്. ഗോൾഡ് ഫാം, നമ്മൾ ഗോൾഡ് ഫാം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒബ്സിഡിയൻ മൈൻ ചെയ്യാൻ പോയി. ഒരു ഇരുപത്തിരണ്ട് ഒബ്സിഡിയൊക്കെ മൈൻ ചെയ്ത് വന്നപ്പോൾ ഏതോ ഒരു ഒബ്സിഡിയത്തിന്റെ മുകളിൽ കയറി നിന്നാണ്ട് ഞാൻ മൈൻ ചെയ്തു. നേരെ ലാവ പൂൾക്ക് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ആ വെള്ളം മൊത്തം ഒബ്സിഡിയായി കഴിഞ്ഞു. പിന്നെ എനിക്ക് വരാൻ കഴിയില്ല, ട്രാപ്പായി, അങ്ങനെ പെട്ടുപോയി ഗൈസ്. ഇപ്പോൾ കയ്യിലൊന്നുമില്ല. ഇപ്പോൾ കയ്യിൽ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് ഗൈസ്, ഞാൻ ഡയമണ്ട് ആർമർ സ്പെയറിന് വെച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് അത് ഓപ്പിയൊക്കെ വെച്ചതാണ്. ഇതിപ്പോൾ ഉപയോഗിച്ചാൽ ഡ്യൂറബിലിറ്റി കളഞ്ഞ് കളയണം ഗൈസ്. അതിന്റെ ക്രീപ്പർ ഈ ചെങ്ങായി പിന്നെയും ഫോളായി ഗൈസ്. നമ്മൾ സ്പൈ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുണ്ടാക്കണം. അതിന് മുമ്പ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. ഓക്കെ ഗൈസ്, ഇന്ന് ചെറിയൊരു വീഡിയോ കയറാം. ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട വീഡിയോ ആണ് ഗൈസ്. നമുക്ക് അയൺ ആർമർ എടുത്തിട്ടല്ലോ ഗൈസ്. I think guys നമുക്ക് അയൺ ആർമർ ഇടണമായിരുന്നു നല്ലത്. ഓക്കെ, ഡയമണ്ട് ആർമർ ഇതുണ്ട്, സാധനം കയ്യിലുണ്ട്, ബട്ട് അത് ഞാനിപ്പോൾ ഇടുന്നില്ല ഗൈസ്. നമ്മൾ വാങ്ങിക്കാൻ പറ്റുന്ന ഗൈസ്. നമ്മുടെ ഇയർ ഓഫ് the villager പോയിക്കോളാം ഏതായാലും. എത്ര പറയട്ടാണ്? ഓ, പത്തൊമ്പതെണ്ണം കുഴപ്പമില്ല ഗൈസ്. എന്തുവാടേ സൗണ്ടൊന്ന് കുറക്കല്ലേ, സൗണ്ട് കേൾക്കും എന്റെ സൗണ്ടിനെക്കാട്ടിയും കൂടുതൽ. ഓക്കെ, ഇവിടെ അത്രയും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇത്ര ഇത്ര ഇതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? പക്ഷെ എനിക്ക് ഓർമ്മയില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് നമ്മൾ കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അയൺ ആർമറും കാര്യങ്ങളൊക്കെ എടുത്തിടാം. ആ ആർമർ നമുക്ക് സെറ്റാക്കാം. അതിന് മുമ്പ് അപ്പം ഇനിയും കുറേ ചാവലും കാര്യങ്ങളും നടക്കും ഗൈസ്. ഗൈസ്, നമ്മൾ ഇതുവരെ ചത്തിട്ടുള്ളത് ലാവയിൽ മൂന്നാ രണ്ട് പ്രാവശ്യം ചത്തത്. ഒന്ന് ഇവിടെ ഈ ലാവയിൽ മൂന്നിട്ട്, ഒന്ന് അവിടുത്തെ ലാവയിൽ മൂന്നിട്ട്. എന്തൊക്കെ ഗൈസ്, ആ ഒരു ഫാം നമ്മൾ റെഡിയാക്കിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇനി ഒന്നുകൂടി കുറച്ചും കൂടി സെറ്റാക്കാനുണ്ട്. ഹെൽമെറ്റ് അല്ലേ വേണ്ടി? ഹെൽമെറ്റ് വേണ്ട.
ഗൈസ്. അത് ചെയിനാണ്. ചെയിൻ. ഒരിടത്ത് ഹെൽമെറ്റൊന്നുമില്ലേ? ഇതൊരു ഷോക്കാണ് ഗൈസ്. ഗൈസ്, ഇപ്പോൾ വീഡിയോസിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറയുന്നുണ്ട്. രണ്ട് ദിവസം വീഡിയോ ഇടാത്തതുകൊണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഡെയിലി ഞാൻ ഷോർട്ട് ഇടലായിരുന്നു. പക്ഷേ വീഡിയോ യൂട്യൂബ് സജസ്റ്റ് ചെയ്യണതൊക്കെ നിർത്തിയിട്ടുണ്ട് സംഭവം ഗൈസ്. അവിടെ ഒരു ട്രേഡൻ്റ് പിടിച്ച് ഒരു മാമ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ട്രേഡൻ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. രണ്ട് ട്രേഡൻ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തർമാരെ കൊന്നിട്ട് ഗൈസ്. ഇവിടെ ക്രീപ്പർ ഉണ്ടായിരുന്നു. ഇവിടുന്ന് എവിടെന്നെങ്കിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോഴായിരിക്കും പറഞ്ഞാൽ പൊന്തി വരിക ഗൈസ്. ഇവിടെ കാട് പിടിച്ചല്ലോ ഗൈസ്, എന്തൊരു അവസ്ഥ. ഒരു പട്ടി സാറിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ. ഓ ഗൈസ്, നമുക്ക് വേണ്ടി കരുതി വച്ചിരുന്നതായിരുന്നു. ഓക്കെ, എനിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. ഇല്ല ഗൈസ്, ഫുഡില്ല. നമ്മൾ ദാരിദ്ര്യത്തിലാണ് ഗൈസ്. നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് എന്താ ഗൈസ്, മൂന്ന് ഡയമണ്ടായിട്ടുള്ളൂ ആകെ. എന്തൊക്കെയാണ് ഗൈസ്. ഓ, ഇത് മതി നമുക്ക്. മറ്റേ റൈഡ് എടുത്തിപ്പോൾ കിട്ടിയ കയറും. ഞാൻ പിന്നെ അതിൽ കൊണ്ടിട്ടുണ്ട്. ആർമറിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടാകുമ്പോൾ എന്തിനാ? ഓക്കെ, ഓപ്സിഡിയും കാര്യങ്ങളൊക്കെ. ഓ, നമുക്ക് ആ പീപ്പിളി ഗോട്ടോടെ രണ്ടെണ്ണം കിട്ടിക്കൊണ്ടാ പീപ്പിളി. നമുക്ക് നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാൻ ഗൈസ്. കുറേ ദിവസമായി ഇതിലേക്കൊക്കെ വന്നിട്ട്. ഞാൻ ആ ചത്തതിന് ശേഷം പിന്നെ വേൾഡ് എടുത്തിട്ടില്ല ഗൈസ്. ഒന്നാമത് മൂഡിൽ കളിക്കാൻ, അതിൻ്റെ ഇല്ലാത്ത മൂഡ് ഞാൻ ഉണ്ടാക്കി കളിച്ചപ്പോൾ ചത്ത് ചെയ്തു ഗൈസ്. എല്ലാ സാധനവും പോയി. പിന്നെ പറയണ. ഓക്കെ, ബാമ്പോട്ടോ ഗൈസ് മുന്നിൽ. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടായി പെട്ടെന്ന് പൊട്ടും. ഇതുണ്ടായി കിട്ടണേ കുറച്ചൊക്കെ തരാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ വീടും കാര്യങ്ങളും sugarcane farm, bamboo farm, bamboo farm guys message വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ വീട്, നമ്മുടെ എൻചാൻറ്റിങ് ഏരിയ. ഇനിയും കുറേ ബിൽഡും കാര്യങ്ങളൊക്കെ വരുത്താൻ ആഗ്രഹമുണ്ട്. സ്പൈ ഗ്ലാസ് ഉണ്ടാക്കാൻ വീണ്ടും മറന്നില്ലേ. ഇങ്ങനെ ഒരു ദൂരത്തെ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. നെതർ പോർട്ടൽ ഗൈസ്, നെതറിൽ നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നെതറിൽ നമുക്ക് നെതർ ഹബ്ബൊക്കെ ഉണ്ടാക്കണം ഗൈസ്. ഏതായാലും ഉണ്ടാക്കും ഗൈസ്, ഉറപ്പായിട്ടുണ്ടാക്കും. നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാം. ഇവിടെ ഫുഡ് ഉണ്ടാവുമല്ലോ. ആ ഗൈസ്, ഇരുപത്തൊന്ന് കുക്കഡ് സാധനം, കുക്കഡ് കോഡ് എന്തൊക്കെയാണ് പേര്. അയ്യോ, ആ ഇവരെ കൊല്ലാനായിട്ടുണ്ട് കേട്ടോ.
ഗൈസ് ഡെയിലി വീഡിയോ വരും കേട്ടോ ഗൈസ്, ഇനി പേടിക്കണ്ട. ഇനി daily video daily video daily daily video guys. Okay, എല്ലാവർക്കും കിട്ടിയോ? തിന്ന് തിന്ന് വേറെ നിറയെ തിന്ന്. ഒന്നുകൂടി ഉണ്ട്, ഇറങ്ങി വേണോ? ഏ കുറച്ച് കൊട്ടി കൊടുക്കാം. ഓക്കെ, നമുക്കിനി ഇതിനൊക്കെ കൊല്ലാം ഗൈസ്. ആ ടൂൾസ് ഇല്ലല്ലോ നമ്മളടുത്ത്. ഒക്കെ ഓരോന്ന് ഓരോന്ന് വെച്ചാൽ ഓർമ്മ വരും ഗൈസ്, എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒക്കെ അറിയാതെ. ഈ കോയിനൊക്കെ എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. ആ ഗൈസ് വീടുണ്ട്. ബാ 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 ബാ. ഇവൻ്റെ കളറൊക്കെ മാറ്റി. ടോർച്ചിൻ്റെ ലൈറ്റായിരുന്നു. ഓ ഗൈസ് ലൈറ്റായി. നമുക്ക് ബെഡും കാര്യങ്ങളൊന്നുമില്ല. പോയി കിടന്നുറങ്ങിയിട്ട് വരാം. എത്ര പെട്ടെന്നാണ് ഗൈസ് നൈറ്റ് ആവുന്നത്. ചന്ദ്രൻ വരുന്നു ഗൈസ്, ചന്ദ്രൻ വരുന്നു. അതിൻ്റെ മുകളിൽ ചാടിയോ? ഇല്ലല്ലേ. കുറച്ച് ഡാർക്ക്നെസ് ഉണ്ട്. പറഞ്ഞിട്ടെന്താ, ടോർച്ചൊന്നും നമ്മളെ കയ്യിലില്ല. ഞാൻ ഇച്ചിരി നല്ല ഉണ്ടാക്കിയിട്ട് വേണം ഗൈസ്. പിന്നെ നമ്മൾ ഒബ്സിഡിയൻ മൈൻ ചെയ്യും, അതൊക്കെ ഓഫ് ക്യാമറയിലായിരിക്കും ചെയ്യുക. ബെഡ് എവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്? ഇവിടെ അവിടെ ഒന്നും ബെഡൊന്നുമില്ലേ? എൻ്റെ വീട് അതല്ലായിരുന്നു. അതിൽ സത്യം പറഞ്ഞ വീട് അതാട്ടാ. ഞാൻ കയറിയിട്ട് കുറേ ദിവസമായി വീട്ടിൽ. ഉറങ്ങടാ അങ്ങോട്ട്. സോ ഗൈസ്, നമ്മൾ ഡയമണ്ട് ആർമറിന്ന് back to iron armour guys. Okay guys, ഇന്നത്തെ വീഡിയോ അവിടെ വെച്ച് എൻഡപ്പ് ചെയ്യണം. എനിക്ക് ഇത്ര മതി. ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇട്ടത്. ചത്ത കാര്യം. ഇനി നമുക്ക് ഓഫ് ക്യാമറയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വീഡിയോ ഇടാം ഗൈസ്. ഇതിപ്പോൾ എത്രാമത്തെ എപ്പിസോഡാ? ഇരുപത്തി എട്ടല്ലേ ഗൈസ്? ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ വെച്ച് എൻഡപ്പ് ചെയ്യണം ഗൈസ്. പിന്നെ ഗൈസ് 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 ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. എല്ലാവരും ഒന്ന് കാണട്ടെ നമ്മൾ ചത്ത കാര്യം.